നമസ്കാരം, news കാനിലേക്ക് ഏവർക്കും സ്വാഗതം. മകൾക്ക് 2 വോയിൽ സാരി കൊടുത്തു വിടണം, പൈസയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളതിനാൽ അടുത്ത മാസത്തെ ശമ്പളം കിട്ടുമ്പോൾ കടം വീട്ടിക്കൊള്ളാം എന്ന് പറഞ്ഞ് സുഹൃത്തായ തുണിക്കച്ചവടക്കാരന് മകളുടെ കയ്യിൽ കത്തുകൊടുത്ത് വിട്ട ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായിരുന്നു, സഖാവ് EMS Namboodiripad. ഉപമുഖ്യമന്ത്രി പദം രാജിവെച്ച ദിവസം നാട്ടിലേക്ക് പോകാൻ ബസ് കൂലി കയ്യിലില്ലാത്തതിനാൽ പൈസയുള്ള സഹപ്രവർത്തകരായ MLA-മാർ വരുന്നത് നോക്കി നിയമസഭാ കവാടത്തിന് മുമ്പിൽ കാത്തുനിന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു, അവക്കാദർ കുട്ടിനഹ. മാരുതി 800 കാറ് ആദ്യമായി കേരളത്തിലിറങ്ങിയപ്പോൾ മുഖ്യമന്ത്രിയായ അച്ഛൻ്റെ ഒരു ഫോൺ കോളിൽ കാറ് സൗജന്യമായി തന്നെ ലഭിക്കുമെന്നിരിക്കെ അതൊന്നും വേണ്ടടോ, അതൊക്കെ തെറ്റായ ശീലങ്ങളുണ്ടാക്കും, ഓൻ ജോലി ചെയ്ത് കാശുണ്ടാക്കിയിട്ട് കാറ് വാങ്ങിയാൽ മതി എന്ന് കട്ടായം പറഞ്ഞ ഒരു മുഖ്യമന്ത്രിയും കേരളത്തിലുണ്ടായിരുന്നു, സഖാവ് EK Nayanar. 53 കൊല്ലക്കാലം MLA-യും അതിൽ 2 തവണ മുഖ്യമന്ത്രിയും 1 തവണ പ്രതിപക്ഷ നേതാവും അനേകകാലം മന്ത്രിയുമൊക്കെ ആയിരുന്ന ഒരാൾക്ക് സ്വന്തം നാട്ടിൽ സ്വന്തമായി ഒരു വീട് പണിയാൻ ജീവിതകാലത്ത് സാധിക്കാതെ പോയ ഒരു മനുഷ്യനും ഈ കേരളത്തിലുണ്ടായിരുന്നു, ഉമ്മൻചാണ്ടി. വെറുതെ ഓർത്തു പോയെന്നേ ഉള്ളൂ. news കാനിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ അങ്ങേയറ്റം ഗുരുതരമായ അഴിമതി ആരോപണങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കരിമണൽ കടത്തുമായി ബന്ധപ്പെട്ട് കുപ്രസിദ്ധനായ ശശിധരൻ കർത്ത എന്നയാളുടെ Cochin Minerals and Rutile Limited എന്ന സ്വകാര്യ കമ്പനിയിൽ നിന്ന് മാസപ്പടിയിനത്തിൽ വീണയ്ക്കും അവരുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷനും 2017 മുതൽ 2020 വരെയുള്ള കാലഘട്ടത്തിൽ 1.75 കോടിക്കടുത്ത് രൂപ മാസപ്പടിയായി നൽകിയെന്നാണ് കർത്ത ഇൻകം ടാക്സിന് മൊഴി നൽകിയിരിക്കുന്നത്.
ശശിധരൻ കർത്തായുടെ CMRLും വീണയുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷനും തമ്മിലുണ്ടാക്കിയ കരാർ അനുസരിച്ച് വീണയ്ക്ക് മാസം തോറും 5 ലക്ഷവും അവരുടെ കമ്പനിക്ക് 3 ലക്ഷവും വീതവുമുള്ള പണം കൃത്യമായി എല്ലാ മാസവും നൽകിയെന്നും, എന്നാൽ ധാരണ പ്രകാരം CMRLന് നൽകാമെന്ന് സമ്മതിച്ച IT marketing consultancy software സേവനങ്ങൾ ഒന്നും തന്നെ വീണയോ വീണയുടെ കമ്പനിയോ നൽകിയിട്ടില്ലെന്നുമാണ് കമ്പനി MD Sasidharan Kartha ആദായ നികുതി വകുപ്പിന് നൽകിയ മൊഴിയിലുള്ളത്. ഇല്ലാത്ത ചെലവ് പെരുപ്പിച്ചു കാട്ടിയും നികുതി വെട്ടിച്ചും പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും പിന്നെ മാധ്യമങ്ങൾക്കും വേണ്ട കൂലി കൊടുത്തും നികുതി അടയ്ക്കുന്നവരുടെ ഉത്തമ പൗരബോധത്തെ നോക്കി കർത്ത പരിഹസിച്ച് ചിരിച്ച 2019 കാലഘട്ടത്തിലാണ് IT അദ്ദേഹത്തിന്റെ കമ്പനിയിൽ റെയ്ഡ് നടത്തിയത്. അന്ന് കണ്ടെത്തിയ ഞെട്ടിക്കുന്ന നോക്കുകൂലി വിവരങ്ങൾ രഹസ്യമാക്കി വെച്ചിരുന്നു എന്ന് വേണം കരുതുവാൻ. എന്നാൽ അന്ന് പ്രതിപക്ഷ നിരയിലുണ്ടായിരുന്ന തൃക്കാക്കര MLA PT Thomas കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഊട്ടി ഉറപ്പിക്കപ്പെടുക മാത്രമാണ് മലയാള മനോരമയുടെ ദില്ലി ലേഖകൻ ജോമി തോമസ് തൻ്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ടിലൂടെ ചെയ്തിട്ടുള്ളത്.
എനിക്ക് കൃത്യമായ ചില വിവരങ്ങൾ കിട്ടിയത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിക്കെതിരെ ഞാൻ ആരോപണം ഉന്നയിച്ചത്. PT Thomas ഉണ്ടയില്ല വെടിവെച്ചു എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എൻ്റെ ഉണ്ടയില്ല വെടി പോയി തറച്ചപ്പോൾ 3-4 തെളിവുകൾ പുറത്തേക്ക് വന്നു. ഒന്ന്, എക്സാലോജിക്കിന്റെ വെബ്സൈറ്റ് അപ്രത്യക്ഷമായി, ഇന്ന് വരെയും പഴയ രീതി തിരിച്ചു വന്നിട്ടില്ല. രണ്ട്, 150-ൽ പരം രാജ്യങ്ങളിൽ പ്രശസ്തിയും കുപ്രശസ്തിയുമുള്ള പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സിന്റെ ഡയറക്ടറായ ജെയ്ക്ക് ബാലകുമാർ ഏകാംഗ ഡയറക്ടർ കമ്പനിയായ വീണ വിജയന്റെ കമ്പനിയുടെ കൺസൾട്ടന്റ് ആണ് എന്ന വസ്തുത എൻ്റെ പത്രസമ്മേളനത്തെ തുടർന്ന് പുറത്തു വന്നു. മൂന്ന്, കേരളത്തിലെ വിവാദമായ കരിമണൽ കർത്ത എന്ന് പറയുന്ന ആളിന്റെ കമ്പനിയിൽ നിന്നും 50 ലക്ഷത്തോളം രൂപ പിണറായി വിജയന്റെ മകളുടെ കമ്പനിയിലേക്ക് പോയി എന്നതിന് തെളിവ് വന്നു.
3 വർഷങ്ങൾക്ക് പുറകിൽ ഒരു ക്രാന്തദർശിയെ പോലെ PT പറഞ്ഞ അതിനും 3 വർഷങ്ങൾക്ക് പുറകിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ അച്ചട്ടായെങ്കിൽ ഈ ചട്ടവിരുദ്ധമായ സാമ്പത്തിക ക്രമക്കേടുകളും നീതിരഹിതമായ നോക്കുകൂലി വ്യവഹാരങ്ങളും പിണറായി ആദ്യമായി മുഖ്യമന്ത്രി പദത്തിലെത്തി അധികം നാളുകൾ കഴിയും മുമ്പ് തന്നെ തുടങ്ങിയതാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു.
ഒന്ന് കാണേണ്ടത്, എനിക്ക് ഈ കാര്യത്തിലൊന്നും ഒരു തരത്തിലുള്ള ആശങ്കയില്ല. ഏതെങ്കിലും സാധാരണ പറയാറില്ലേ, മടിയിൽ കനമുള്ളവനെ വഴിയിൽ പേടിക്കണ്ടു എന്ന്.
ആ ഒരു ധൈര്യം തന്നെയാണ് ഇതേവരെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്, ഇനി അങ്ങോട്ടുമുള്ളത്. അത് പറ, അവർ പറയട്ടെ, അവർ കണ്ടെത്തട്ടെ. അവരവരുടെ ശീലം വെച്ച് മറ്റുള്ളവരെ അളക്കാൻ പുറപ്പെടരുത്. അവരോരോരുത്തർക്കും അവരവരുടേതായ ശീലം ഉണ്ടാവും. ആ ശീലത്തോടെ വളർന്നു വന്നവനല്ല ഇവിടെ ഇരിക്കുന്നത്. അത് മനസ്സിലാക്കണം. അവർ കൊണ്ടുവരട്ടെ തെളിവുകൾ, എന്തിനാ മടിക്കുന്നത്? അതിനൊരുപാട് മാർഗങ്ങളുണ്ടല്ലോ.
തെളിവുകൾ കൊണ്ടുവരട്ടെ എന്ന് അന്ന് വെല്ലുവിളിച്ച മുഖ്യമന്ത്രി ഇപ്പോൾ ഇൻകം ടാക്സിൻ്റെയും ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡ് ദില്ലി ബെഞ്ചിൻ്റെയും ആധികാരികമായ രേഖകളുടെയും അടിസ്ഥാനത്തിൽ വ്യക്തമായ തെളിവുകൾ ഒന്നിനു പുറകെ ഒന്നായി പുറത്തു വരുമ്പോൾ ആരോപണങ്ങളുടെ ശരശയ്യയിൽ കിടന്ന് മൗനം ഭൂഷണമാക്കുകയാണ്. PT തോമസിന് ശേഷം കോൺഗ്രസ് നിരയിലെ ഗർജിക്കുന്ന സിംഹമെന്ന് പേരുകേട്ട മൂവാറ്റുപുഴ MLA Mathew Kuzhalnadan മുൻപ് നിയമസഭയിൽ വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിന്റെ മെന്ററാണ് പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സിന്റെ ജെയ്ക്ക് ബാലകുമാർ എന്ന് പ്രസ്താവിച്ചപ്പോൾ പൊട്ടിത്തെറിച്ചുകൊണ്ട് കടുത്ത ക്ഷോഭത്തോടെ മുഖ്യമന്ത്രി പ്രതികരിച്ചത് അത് പച്ചക്കള്ളമാണെന്നായിരുന്നു. കുഴൽനാടനാകട്ടെ എക്സാലോജിക് സൊല്യൂഷന്റെ ചട്ടവിരുദ്ധ വ്യവഹാരങ്ങളുടെ ആധികാരിക രേഖകൾ ഉയർത്തിക്കാട്ടി തൊട്ടടുത്ത ദിവസം പത്രസമ്മേളനം നടത്തുകയും ചെയ്തു. ആ ആരോപണങ്ങൾ ഇപ്പോഴും ശക്തമായി തന്നെ നിലനിൽക്കുകയാണ്. അതിനിടയിലാണ് പുതിയ വിവാദം. അതേക്കുറിച്ച് ഏഷ്യാനെറ്റ് നടത്തിയ ചർച്ചയിൽ ശ്രീ കുഴൽനാടന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു.
ഇത് ഒരു ഞാൻ ഒരു കാര്യം കൂടി ഇവിടെ ആഡ് ചെയ്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. It's only tip of an iceberg. അതായത് ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. കഴിഞ്ഞ ഒരുപാട് കാലമായി കേരളത്തിലെ ജനസമൂഹം അറിയേണ്ട ഒരു കാര്യം, കഴിഞ്ഞ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലിരിക്കുന്ന സമയത്ത് ഈ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്, ഞാൻ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ വാക്കുകൾ കടമെടുക്കാമെന്ന് ആഗ്രഹിക്കുകയാണ്, ഓർഗനൈസ്ഡ് ലൂട്ട്, അതായത് സംഘടിതമായ കൊള്ളയാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് കറപ്ഷൻ, അതായത് സ്ഥാപനവൽക്കരിക്കപ്പെട്ട അഴിമതി. അത് പണ്ടുകാലത്തൊക്കെ അഴിമതി പണം രഹസ്യമായും പൈസയായിട്ടും ഒളിച്ചും മറച്ചും ഒക്കെ വാങ്ങുന്നതിന് പകരം ഇന്ന് ഈ ഒരു സംഗതിയോ ഒരു കാര്യമോ ആയി മാത്രം കാണണ്ട. നിരവധിയായ ചാനലുകളിലൂടെ സ്ഥാപനവൽക്കരിക്കപ്പെട്ട അഴിമതിയുടെ വലിയ ഒരു ശൃംഖല കേരളത്തിൽ നിലനിൽക്കുന്നു. അതിൻ്റെ കേന്ദ്ര ബിന്ദുവായി നിൽക്കുന്നത് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവുമാണ്. ഞങ്ങളിത് പല ആവർത്തി പല കേസുകളിൽ പല കാര്യങ്ങളും വന്നു. ഇന്ന് ഞാനിത് നിയമസഭയിൽ ഉന്നയിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നൊരു ഞാനൊരു പുതിയ അംഗം എന്ന നിലയ്ക്കുള്ള ഔദാര്യമോ അല്ലെങ്കിൽ ഇതൊന്നും പ്രതീക്ഷിക്കുന്ന ഒരു പുതിയ അംഗമായിരുന്നിട്ട് കൂടി ഒരു മുഖ്യമന്ത്രിയുടെ സ്റ്റേച്ചർ പോലും അദ്ദേഹം കണക്കിലാക്കാതെ എന്നെ ആ സമയത്ത് ആക്രോശവും വെല്ലുവിളിയുമായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. നമ്മൾ കേട്ടതാണ് എത്ര വട്ടം എത്ര ഒക്കേഷനിൽ ഏത് സമയത്തും ഞാൻ തന്നെ അന്ന് അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. അതായത് ഞാനൊരു അടിയന്തര പ്രമേയത്തിൽ പ്രസംഗിച്ച് ആ കാര്യം ഉന്നയിച്ച് പോയിട്ട് എനിക്ക് ശേഷം 10 ഭരണപക്ഷ അംഗങ്ങൾ സംസാരിച്ചപ്പോഴും അവർക്കാർക്കും തോന്നാത്ത ഒരു കിടുങ്ങല് ആ മുഖ്യമന്ത്രിയിൽ നമ്മൾ അന്ന് കണ്ടു. അതാണ് മുഖ്യമന്ത്രി ചോദിച്ചു, ഞാനങ്ങ് കിടുങ്ങിപ്പോയി എന്നാണ് വിചാരിച്ചത്. നമ്മളാരും വിചാരിച്ചില്ല, നമ്മളാരും ചിന്തിച്ചില്ല. പക്ഷെ അന്ന് അദ്ദേഹത്തിൻ്റെ ആ മറുപടി കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ആ വെപ്രാളം നമുക്ക് മനസ്സിലായിരുന്നു. അതിൽ വീണ്ടും മറ്റൊരു ഒക്കേഷനിൽ കൂടി സംസാരിച്ചപ്പോൾ ഇതുപോലെ തന്നെ അദ്ദേഹം ആക്രോശവും വെല്ലുവിളി. അന്ന് ഞാൻ ഉന്നയിച്ച ചോദ്യങ്ങൾ ഇന്നും പ്രസക്തമായി കേരള സമൂഹത്തിന് മുമ്പിൽ നിൽക്കുകയാണ്.
എന്ന് മാത്രമല്ല, പച്ചക്കള്ളം പറയരുതെന്നാണ് കുഴൽനാടനോട് പിണറായി വിജയൻ പറഞ്ഞത്.
അതിനൊന്നും മറുപടി ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും ഇതിനപ്പുറം ക്ലാരിറ്റിയോടുകൂടി.
പക്ഷെ മുഖ്യമന്ത്രി പറഞ്ഞതായിരുന്നു പച്ചക്കള്ളം. കുഴൽനാടൻ ആ കമ്പനിയുടെ മെന്ററെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ അക്ഷരം പ്രതി ശരിയായിരുന്നുവെന്ന് തെളിവുകളിലൂടെ നമുക്ക് ബോധ്യപ്പെട്ടതാണ്. നിർഭാഗ്യവശാൽ നിയമസഭയിൽ സ്പീക്കറുടെ വിധി മറിച്ചായിരുന്നു. അവകാശ ലംഘന നോട്ടീസ് കൊടുത്തിട്ടും മുഖ്യമന്ത്രി പറഞ്ഞതിനെ നമുക്കൊന്നും മനസ്സിലാവാത്ത വിചിത്രമായൊരു ന്യായീകരണത്തിലൂടെ മറികടക്കുകയായിരുന്നു നിയമസഭ.
വാണിജ്യ വ്യവഹാരങ്ങൾ മുന്നിൽ കണ്ട് കമ്പനികൾ തമ്മിലുണ്ടാക്കുന്ന ധാരണകൾ അനുസരിച്ച് ഒരു വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് പണമൊഴുക്കുന്ന പരിപാടി നിലവിലുണ്ടെന്ന് തോന്നുന്നില്ല. ഇനി ഒരു വ്യക്തിക്ക് പ്രതിമാസം കാശ് കൊടുക്കണമെങ്കിൽ ബുദ്ധിയോ ആരോഗ്യമോ ചെലവഴിച്ചുള്ള ഏതെങ്കിലും സേവനം ആ വ്യക്തി കമ്പനിക്ക് നൽകിയിട്ടുണ്ടായിരിക്കണം. എന്നാൽ ഇവിടെ അത്തരമൊരു സേവനം വ്യക്തിയോ കമ്പനിയോ നൽകിയിട്ടില്ല. പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്കും മകളുടെ കമ്പനിയിലേക്കും മാസം തോറും കർത്ത പണമൊഴുക്കിയത്? ചട്ടവിരുദ്ധ വ്യവഹാരങ്ങൾ നിർബാധം തുടരുന്നതിനുള്ള നിയമ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതിനുള്ള നല്ല ഒന്നാന്തരം കോടയല്ലേ അത്? എളുപ്പത്തിൽ കാര്യങ്ങൾ സാധ്യമായി കിട്ടാനുള്ള നോട്ടിൻ്റെ കളിയായിരുന്നില്ലേ അത്? ഈ അവിശുദ്ധ വ്യവഹാരങ്ങൾ ആരംഭിച്ചത് പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ വർഷം തന്നെയാണെന്നുള്ളത് കടുത്ത സന്ദേഹങ്ങൾക്ക് കാരണമായിരിക്കുകയാണ്. ഭരണകൂടത്തെ സദാ സമ്മർദ്ദത്തിലാക്കുക എന്നുള്ളത് ജനാധിപത്യ രാജ്യത്തെ ഒരു ഉത്തമ പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട കർത്തവ്യമാണ്. ഇല്ലാത്ത സോളാർ അഴിമതിയുടെ പേര് പറഞ്ഞ് ഡമ്മി ഇരകളെ കളത്തിലിറക്കി മഹാനായ ഉമ്മൻചാണ്ടിയെ സമ്മർദ്ദത്തിലാക്കാൻ ഇന്നത്തെ ഭരണകൂടമായ അന്നത്തെ പ്രതിപക്ഷം കാണിച്ച അത്രയും ആവേശമൊന്നും കാണിക്കണ്ട. പക്ഷേ കുഴൽനാടന്റെ ഒറ്റയാൾ പ്രതികരണത്തിനപ്പുറത്ത് കോൺഗ്രസിന് ഇതൊരു വിഷയമേ ആയി തോന്നുന്നില്ല. കർത്തായുടെ മാസപ്പടി ചക്കരക്കുടത്തിൽ പങ്കുപറ്റിയത് കൊണ്ടാണോ, ഭരണകൂടത്തെ തലങ്ങും വിലങ്ങും അടിക്കാനും പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ അവരുടെ തോൽവിക്ക് ആക്കം കൂട്ടാനും പറ്റുന്ന ഒരു വടി പ്രതിപക്ഷത്തിന്റെ കയ്യിൽ കിട്ടിയിട്ടും സതീശനും കൂട്ടർക്കും മിണ്ടാട്ടം മുട്ടി പ്രതിപക്ഷ ധർമ്മം മറന്ന് പമ്മിയിരുന്നതും കുഴൽനാടനെ ഒറ്റപ്പെടുത്തിയതുമെന്ന് കേരളത്തിലെ ജനങ്ങൾ ഒന്നുപോലെ ചോദിച്ചു പോവുകയാണ്. ഈ വിഷയം കുഴൽനാടൻ സഭയിൽ അവതരിപ്പിച്ചെങ്കിലും കോൺഗ്രസ്സുകാരും തന്നെ കുഴൽനാടനെ പിന്തുണയ്ക്കുവാൻ തയ്യാറായില്ല. കുഴൽനാടൻ സഭയിൽ സംസാരിക്കാൻ എഴുന്നേറ്റപ്പോൾ മുതൽ സ്പീക്കർ ഷംസീർ കുഴൽനാടൻ പറയാൻ പോകുന്നത് മാസപ്പടിക്കാര്യമാണെന്ന് ഊഹിച്ച് അദ്ദേഹത്തെ തടസ്സപ്പെടുത്തുന്ന കാഴ്ചകളായിരുന്നു കണ്ടത്. അതുമാത്രമല്ല, മാസപ്പടിയെ പ്രത്യക്ഷത്തിൽ തന്നെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് കൈക്കൊണ്ടത്. ഈ വിഷയം മാത്യു കുഴൽനാടൻ സഭയിൽ അവതരിപ്പിച്ചെങ്കിലും കോൺഗ്രസ്സുകാരും തന്നെ അദ്ദേഹത്തെ പിന്തുണയ്ക്കുവാൻ തയ്യാറായില്ല. കുഴൽനാടൻ സഭയിൽ സംസാരിക്കാൻ എഴുന്നേറ്റപ്പോൾ മുതൽ സ്പീക്കർ ഷംസീർ കുഴൽനാടൻ പറയാൻ പോകുന്നത് മാസപ്പടിക്കാര്യമാണെന്ന് ഊഹിച്ച് അദ്ദേഹത്തെ തടസ്സപ്പെടുത്തുന്ന കാഴ്ചകളായിരുന്നു നമ്മൾ കണ്ടത്. അതുമാത്രമല്ല, മാസപ്പടിയെ പ്രത്യക്ഷത്തിൽ തന്നെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് കൈക്കൊണ്ടത്. ഏതായാലും പിണറായി സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയും അഴിമതിയും തുറന്നു കാണിക്കാൻ കേരളത്തിൽ ഒരു കുഴൽനാടനും പിന്നെ ഒരു മറുനാടനും മാത്രമേ പരിവശേഷിക്കുന്നുള്ളൂ എന്നാണ് ജനങ്ങളിപ്പോൾ അഭിപ്രായപ്പെടുന്നത്. ബാക്കി എല്ലാ അണ്ണന്മാരും ഈ കൂട്ടുകച്ചവടത്തിൽ കയ്യാളുകൾ തന്നെയാണ്. പ്രതിപക്ഷത്തിനൊപ്പം മാധ്യമങ്ങളും നിഷ്ക്രിയത അലങ്കാരമാക്കുമ്പോൾ അതും കർത്തായുടെ കെ കൂലിയുടെ പവറാണോ എന്ന് സംശയിച്ചു പോവുകയാണ്. ആദ്യം നൽകിയ മൊഴി പിൻവലിക്കാനായി ശശിധരൻ കർത്തായും കമ്പനി ഉദ്യോഗസ്ഥരും സത്യവാങ്മൂലത്തിലൂടെ ശ്രമിച്ചെങ്കിലും എക്സാലോജിക്കിനും വീണയ്ക്കും പണം നൽകിയത് നിയമവിരുദ്ധമാണെന്നുള്ള വാദത്തിൽ ആദായ നികുതി വകുപ്പും ഉറച്ചു നിൽക്കുകയാണ്. വാർത്ത പ്രചരിച്ചതോടെ മാസപ്പടി വിവാദത്തെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ലെന്നും വീണയുടെ കമ്പനിയുമായി ഒരു ബന്ധവും ഉണ്ടായിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് ശശിധരൻ കർത്ത മലക്കം മറിഞ്ഞെങ്കിലും കർത്തായുടെ മാസപ്പടി ഡയറി അടക്കം 2019 റെയ്ഡിൽ ലഭിച്ച ആധികാരിക രേഖകൾ IT-യുടെ കൈവശമുണ്ടെന്നും അവരത് EDക്ക് കൈമാറിയെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നയതന്ത്ര ബാഗേജിലെ സ്വർണ്ണക്കടത്തിൽ നിന്ന് തുടങ്ങിയ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള ആരോപണങ്ങൾ തെളിവുകളടക്കമുള്ള പുതിയ തലത്തിലെത്തി നിൽക്കുമ്പോൾ ഈ പ്രതിസന്ധിയെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ എങ്ങനെ നേരിടുമെന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് കേരള സമൂഹം. സാധാരണക്കാരും മാധ്യമപ്രവർത്തകരും നിരൂപണ ബോധ്യത്തോടെ ഒന്നും മിണ്ടിയാൽ പോലും തൂക്കിയെടുത്ത് അകത്തിടുന്ന മുഖ്യമന്ത്രി തൻ്റെ മുഖ്യ എതിരാളിയായ സ്വപ്ന കടുത്ത ആരോപണങ്ങളുമായി രംഗത്തെത്തിയപ്പോഴൊക്കെ ഒന്നും മിണ്ടാതെ ഇരിക്കുക പതിവാക്കിയിരിക്കുകയാണ്.
ഇനി മുതൽ ഭരണപക്ഷത്തുള്ളവർ അഴിമതി നടത്തുമ്പോൾ പ്രതിപക്ഷ നേതാക്കൾക്ക് കൂടി അതിൻ്റെ വിഹിതം കൊടുത്താൽ യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന പാഠവും ഇതിലൂടെ പഠിക്കാൻ കേരളത്തിലെ ഭരണകർത്താക്കൾക്ക് സാധിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ സ്വല്പം നക്കാപ്പിച്ച മാധ്യമങ്ങൾക്കും കൂടി കൊടുത്താൽ പിന്നെ ഒരുത്തനെയും പേടിക്കേണ്ടതില്ല, കാര്യങ്ങളെല്ലാം കുശാൽ. അടുത്തയിടെ BJP വിട്ട് CPM-ലേക്ക് വന്ന ഭീമൻ രഘു പറഞ്ഞതുപോലെ ചക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കാത്തതാരാണുള്ളത്? ഇപ്പോൾ ഒരു കുഴൽനാടൻ ഒഴിച്ച്. ഏതായാലും സ്വജനപക്ഷപാതത്തിൻ്റെയും അഴിമതിയുടെയും അർബുദബാധയേറ്റ് അകാല മൃത്യുവിലേക്ക് കിതച്ചു നീങ്ങുന്ന കേരളത്തിന് പ്രതീക്ഷ നൽകുകയാണ് മാത്യു കുഴൽനാടൻ എന്ന കോൺഗ്രസിൻ്റെ യുവ MLA നടത്തുന്ന ഒറ്റയാൾ പോരാട്ടങ്ങൾ. അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും ലഹരി മാഫിയായ്ക്കുമെതിരെ സധൈര്യം പോരാടുന്ന മാത്യു കുഴൽനാടൻ MLAക്ക് പൂർണ്ണ പിന്തുണയും അഭിനന്ദനങ്ങളും. രാഷ്ട്രീയ കേരളം മറ്റൊരു തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് കടക്കുകയാണ്. കേരളം കണ്ട ഏറ്റവും മികച്ച ഭരണാധികാരിയും അതുല്യനായ മനുഷ്യസ്നേഹിയുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ആകസ്മിക മരണം മൂലം കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളി നിയമസഭാ മണ്ഡലമാണ് ഉപതെരഞ്ഞെടുപ്പിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഉമ്മൻചാണ്ടി എന്ന മഹാവ്യക്തിത്വത്തിന്റെ പ്രഭാവത്തിൽ CPM-ന്റെ കയ്യിൽ നിന്നും കോൺഗ്രസ് തട്ടിയെടുത്ത പുതുപ്പള്ളി മണ്ഡലം കയ്യിൽ ഒതുക്കി നിന്നത് ഒന്നും രണ്ടുമല്ല, നീണ്ട 53 വർഷങ്ങളായിരുന്നു. സിറ്റിംഗ് MLA മരണപ്പെട്ടാൽ 6 മാസങ്ങൾക്കുള്ളിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്ന് ഏവർക്കും അറിയാമായിരുന്നു. എന്നാൽ ഇത്ര പെട്ടെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സെപ്റ്റംബർ 5 എന്ന തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുമെന്ന് ആരും ഓർത്തില്ല. എന്നാൽ ആ പ്രഖ്യാപനം കനത്ത തിരിച്ചടിയും കടുത്ത ഇരുട്ടടിയുമായി മാറിയത് CPM-നായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലേക്കുള്ള ജനത്തിന്റെ ഒഴുക്ക് ഉപതെരഞ്ഞെടുപ്പ് വരെയെങ്കിലും നിലനിർത്തണമെന്ന് ആഗ്രഹിച്ച കോൺഗ്രസും അക്ഷരാർത്ഥത്തിൽ ഞെട്ടുക തന്നെ ചെയ്തു. എന്നാൽ 3 മണിക്കൂറിനുള്ളിൽ അവർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനെ തന്നെ. ജീവിച്ചിരുന്ന ഉമ്മൻചാണ്ടിയേക്കാൾ മരിച്ചുപോയ ഉമ്മൻചാണ്ടി ഉണ്ടാക്കുന്ന അഭൂതപൂർവമായ ജനസ്വാധീനം കണ്ട് CPM ആകെ വിറളി പിടിച്ചിരിക്കുമ്പോഴാണ് ഉമ്മൻചാണ്ടിയെ വിശുദ്ധനാക്കി പ്രഖ്യാപിക്കണമെന്ന പ്രഖ്യാപനം കൊണ്ട് പ്രതിപക്ഷ നേതാവ് അവരുടെ സമ്മർദ്ദങ്ങൾക്ക് ആക്കം കൂട്ടിയത്. ഒരു മനുഷ്യനെ വിശുദ്ധനാക്കി പ്രഖ്യാപിക്കുന്നത് നിസാരമായ ഏർപ്പാടല്ല. അതിന് പലതരത്തിലുള്ള നടപടിക്രമങ്ങളുണ്ട്, അതെല്ലാം സഭാപരമായ കാര്യങ്ങളുമാണ്. എന്നാൽ ഉമ്മൻചാണ്ടിയെ വിശുദ്ധനാക്കി പ്രഖ്യാപിച്ചില്ലെങ്കിലും അദ്ദേഹം നാടിന് ചെയ്ത നന്മകളെ മറന്ന് അദ്ദേഹത്തെ കരിവാരിത്തേക്കരുതെന്നാണ് ഭൂരിപക്ഷം ജനങ്ങളുടെയും അഭിപ്രായം.
കോട്ടയത്തെ CPM നേതാവും ഇടത് ന്യായീകരണവാദിയുമായ K Anilkumar ഉമ്മൻചാണ്ടിയെ നരകത്തിലെ വിശുദ്ധനും കൊലപാതകിയുമൊക്കെയാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത് കടുത്ത അവമതിപ്പ് തന്നെയാണ് CPM-ന് ഉണ്ടാക്കിയത്. അനിലിൻ്റെ വാദം CPM-ന്റെ മൊത്തം നിലപാടാണോ എന്നറിയില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ കല്ലറയെയും മക്കൾ രാഷ്ട്രീയത്തെയും വിമർശിച്ച് ഉമ്മൻചാണ്ടി വിരുദ്ധതയുമായി മാതൃഭൂമി ചർച്ചയ്ക്കെത്തിയ അനിലിനെ കോൺഗ്രസിൻ്റെ യുവ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്തിട്ടലക്കുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കണ്ടത്.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആളുകൾ അവരുടെ ആവലാതികളും പരാതികളും വറുതികളും പറയുവാൻ ജീവിച്ചിരിക്കുന്ന ഒരു ഭരണാധികാരി കൊള്ളരുതാത്തവനാന്ന് തോന്നിയിട്ട് മരിച്ചുപോയൊരു മനുഷ്യന്റെ കബറിടത്തിലേക്ക് വരുമ്പോ നിങ്ങൾ എന്തിനാ സാറേ പരിഹസിക്കുന്നത്?
ശരി, ഓക്കെ, ശരി,
നിങ്ങൾ ആ വരുന്ന ആളുകൾക്ക് പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ലേ? പിന്നെ കബറിടങ്ങളെ ഒറ്റ കാര്യം കൂടെ പറയട്ടെ, ഒരാളുടെ അന്ത്യവിശ്രമ സ്ഥലങ്ങളെ എന്ന് തൊട്ടാ CPM-കാരന് ഇത്ര അതിനോട് ഇത്ര വിയോജിപ്പുണ്ടായത്?
ആ
അങ്ങനെയാണെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ AKG സ്മാരകത്തിന് 10 കോടി വെച്ചത്? നിങ്ങൾ എന്തിനാ കോടിയേരി ബാലകൃഷ്ണന്റെ സ്മാരകത്തിന് 1 കോടി വെച്ചത്? എന്തിനാ പിണറായി വിജയൻ ഇവിടെ നിന്ന് ലണ്ടനിൽ പോയി കാറൽ മാർക്സിന്റെ ബലികുടീരത്തിന് മുന്നിൽ മുട്ടുകുത്തി നിന്നത്?
ശരി.
എന്തിനു വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് മനുഷ്യന്മാരെ കൊന്ന മാവോയുടെ ശവകുടീരത്തിലേക്ക് വർഷാവർഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പഠനത്തിന് വേണ്ടിയിട്ട് ആളയക്കുന്നത്? എന്തിനു വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് മനുഷ്യന്മാരെ കൊന്ന പാർട്ടിക്കാരെ വരെ കൊന്ന സ്റ്റാലിന്റെ സ്മാരകം കാണാൻ, മ്യൂസിയം കാണാൻ എന്തിനാ പാർട്ടിയുടെ സ്റ്റഡി ടൂർ എന്നും പറഞ്ഞിട്ട് പാർട്ടിക്കാരെ സ്റ്റാലിന്റെ മ്യൂസിയത്തിലേക്ക് പറഞ്ഞു വിടുന്നത്?
മുൻപ് 2 തവണ ഉമ്മൻചാണ്ടിയോട് പരാജയപ്പെട്ട ജെയ്ക് സി തോമസിനെ തന്നെ LDF വീണ്ടും ചാണ്ടി ഉമ്മനെതിരെ കളത്തിലിറക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയുടെ ഭൂരിപക്ഷം 9,000 ആക്കി കുറച്ചത് ജെയ്ക്കിൻ്റെ മിടുക്കാണെന്നുള്ള തരത്തിലുള്ള പ്രചരണങ്ങളുണ്ടെങ്കിലും വാസ്തവത്തിൽ അന്നങ്ങനെ സംഭവിച്ചത് ഓർത്തഡോക്സ് യാക്കോബായ സഭകൾ തമ്മിലുള്ള തർക്കത്തിൽ നിന്നുളവായ രണ്ടു ഭാഗത്തു നിന്നുമുള്ള ചില എതിർപ്പുകൾ കാരണമായിരുന്നു. അതാണ് സത്യം. മൂന്നാം വട്ടവും വമ്പൻ പരാജയം നേരിട്ട് രാഷ്ട്രീയ ഭാവി നശിപ്പിക്കുവാൻ താല്പര്യമില്ലാത്ത ജയ്ക്ക് സ്ഥാനാർത്ഥിത്വം വേണ്ടെന്ന് പറഞ്ഞെങ്കിലും ഒടുവിൽ ജയ്ക്കിൻ്റെ തലയിൽ തന്നെ വന്നു പതിക്കുകയായിരുന്നു. കാവിലെ ഉത്സവത്തിന് പാട്ടുമത്സരത്തിൽ കാണിച്ചു തരാമടാ എന്ന് യോദ്ധാ സിനിമയിൽ മോഹൻലാലിൻ്റെ അശോകനെ വെല്ലുവിളിക്കുന്ന ജഗതിയുടെ അരശിമൂട്ടിൽ അപ്പുക്കുട്ടനെ പോലെ ജയ്ക്കിനും ഇനി കുറെ വെല്ലുവിളികൾ ഉയർത്താം സെപ്റ്റംബർ 8-ാം തീയതി വരെ. അത് കഴിഞ്ഞ് മണർകാട് പള്ളി പെരുന്നാളും കൂടി താത്വിക അവലോകനങ്ങളുമൊക്കെ നടത്തി ചാനൽ ചർച്ചകളിൽ സജീവമാവുകയും ചെയ്യാം. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഉമ്മൻചാണ്ടിയോടുള്ള സ്നേഹവും നന്ദിയും കടപ്പാടും ഒപ്പം ഈ സർക്കാരിനോടുള്ള എതിർപ്പും വോട്ടുകളായി മാറുമ്പോൾ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിൽ ചാണ്ടി ഉമ്മൻ ജയിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല.
ചെറുകഥകൾ കൊണ്ട് കേരളത്തിൽ വിപ്ലവം സൃഷ്ടിച്ച പൊൻകുന്നം വർക്കി എഴുതിയ കഥകളിൽ കലിപൂണ്ട ദിവാൻ സർ CP തനിക്കെതിരെ കഥകളിലൂടെ ക്ലാസ് വാറിന് പൊതുജനങ്ങളെ പ്രേരിപ്പിച്ചു എന്ന കുറ്റം ചുമത്തിയാണ് ആലാമ്പള്ളി സ്കൂളിൽ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന വർക്കി സാറിനെ പൊക്കിയെടുത്ത് അകത്തിട്ടത്. അക്കാലത്ത് പൊൻകുന്നം വർക്കി എഴുതിയ പ്രശസ്തമായ ചെറുകഥയായിരുന്നു ആ വാഴവെട്ട്. പാവപ്പെട്ട കർഷകരുടെ ദുരിതങ്ങളെ ഓർക്കാതെ നിയമത്തിന്റെ പേരിൽ അവരെ ക്രൂരമായി ദ്രോഹിക്കുന്ന സർക്കാരിൻ്റെ നടപടികളെ തുറന്നു കാട്ടിയ ആ കഥയ്ക്ക് കൃത്യമായ ദൃഷ്ടാന്തമാണ് കോതമംഗലം വാരപ്പെട്ടി കാവുംപുറത്ത് KO Thomas എന്ന പാവപ്പെട്ട കർഷകന്റെ വാഴത്തോട്ടത്തിലുണ്ടായത്. ഇടുക്കി കോതമംഗലം 220 kV line കടന്നു പോകുന്നതിൻ്റെ അടുത്തുള്ള തോമസിൻ്റെ വാഴത്തോട്ടത്തിലെ വാഴയിലകൾ ലൈനിൽ മുട്ടി തീ കത്തിയെന്ന് പറഞ്ഞാണ് KSEB ചെയർമാൻ്റെ നേതൃത്വത്തിൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ വന്ന് ഓണത്തിന് വിളവെടുക്കാൻ നിർത്തിയിരുന്ന 400-ലധികം വാഴകൾ വെട്ടി നശിപ്പിച്ചത്. ഒരിക്കലും 220 kV ലൈനിൽ മുട്ടത്തക്ക നിലയിൽ വാഴകൾ വളരത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. എന്നിട്ടും അജ്ഞാതമായ കാരണങ്ങളാൽ വാഴ വെട്ടിക്കളഞ്ഞത് ക്രൂരമായ ഉദ്യോഗസ്ഥ ദുഷ്പ്രവണതയ്ക്ക് തെളിവായി മാറുകയാണ്. ഏതായാലും സ്ഥലം MLA Antony ജോണും VD സതീശനും മാത്യു കുഴൽനാടനുമൊക്കെ ചേർന്ന് അവതരിപ്പിച്ച ഈ വിഷയത്തിൽ കൃഷിമന്ത്രി P Prasad കൃത്യമായി ഇടപെട്ടിരിക്കുകയാണ്. കർഷകൻ കൂടിയായ വൈദ്യുതി മന്ത്രി K കൃഷ്ണൻകുട്ടിയും ഉദാരമായ നഷ്ടപരിഹാരം നൽകാനുള്ള സന്നദ്ധത കാണിച്ചിരിക്കുകയാണ്. 10ാം ക്ലാസ് തോറ്റ യോഗ്യതയുമായി വർക്കർ തസ്തികയിൽ ജോലിക്ക് കയറി പിന്നെ ലൈൻമാനും ഓവർസിയറുമൊക്കെയായി മാറുന്ന KSEB ജീവനക്കാരിൽ ചുരുക്കം ചിലര് ഇത്തരം മനുഷ്യത്വരഹിതവും പൈശാചികവുമായ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഇത് ലോകമെങ്ങും അറിയുമെന്നുള്ള സാമാന്യ ബോധം പോലുമില്ലാതെ പോകുന്നവർക്ക് എന്ത് സാമൂഹിക പ്രതിബദ്ധതയാണുള്ളത്? കർഷകന് അർഹമായ നഷ്ടപരിഹാരം കൊടുക്കുന്നതോടൊപ്പം തന്നെ ഈ സാമൂഹ്യ ദ്രോഹികളെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തുകയും വേണം. രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ഭാവിയെ തച്ച് തകർക്കാനുള്ള ക്രൂരവും ആസൂത്രിതവുമായ BJPയുടെ നീക്കങ്ങൾ പരമോന്നത നീതിന്യായ കോടതിയുടെ ശക്തമായ ഇടപെടൽ മൂലം തകർന്നടിഞ്ഞതിനാൽ ലോക്സഭാ അംഗത്വം തിരിച്ചു കിട്ടിയ രാഹുൽ ഗാന്ധി സഭയിലേക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്.
മോദി സർക്കാരിനെതിരെ പ്രതിപക്ഷം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയ ചർച്ചയിൽ മണിപ്പൂർ വിഷയം ഉയർത്തിക്കാട്ടിയ രാഹുൽ ശക്തമായ ഭാഷയിലാണ് സർക്കാരിനെ വിമർശിച്ചത്. BJPയുടെ വിഭാഗീയ രാഷ്ട്രീയം മൂലം മണിപ്പൂരിൽ കൊലപ്പെടുത്തിയത് ഭാരത മാതാവിനെയാണെന്നും BJPക്കാർ യഥാർത്ഥത്തിൽ രാജ്യദ്രോഹികളാണെന്നും പറഞ്ഞ രാഹുൽ ഗാന്ധി കലാപം നടന്ന് 3 മാസങ്ങൾ കഴിഞ്ഞിട്ടും അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും കൂട്ടാക്കാത്ത പ്രധാനമന്ത്രിയെ രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചത്. രാജ്യത്തെ അമ്മയാക്കി ചിത്രീകരിച്ച് വലിയ രാജ്യസ്നേഹം കാട്ടുന്നവര് അമ്മമാരായ സ്ത്രീകളെ പൂർണ്ണ നഗ്നരാക്കി നടത്തിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് കൊന്നതിനെ ന്യായീകരിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ രാഹുൽ നടത്തിയ പ്രസംഗം ഭരണകൂടത്തിന് ശക്തമായ സമ്മർദ്ദമാണ് ഏൽപ്പിച്ചത്. ഏതായാലും ശക്തമായ ഇമേജ് നേടി തിരികെയെത്തിയ രാഹുൽ ഗാന്ധിയിൽ ഇന്ത്യയിലെ ജനങ്ങൾ വെച്ചു പുലർത്തുന്നത് വലിയ പ്രതീക്ഷകളാണ്. ആ പ്രതീക്ഷകൾക്ക് ഒത്ത് ഉയരുവാൻ അദ്ദേഹത്തിന് കഴിയട്ടെ. ഭരണകൂടത്തിന്റെ ഒത്താശയോടെ എന്ന് തോന്നിക്കത്തക്ക നിലയിൽ മണിപ്പൂരിലെ മെയ്തേയി കുക്കി വിഭാഗങ്ങൾ പരസ്പരം കൂട്ടക്കുരുതി നടത്തുകയും അവരുടെ ഭവനങ്ങൾ ചാമ്പലാക്കുകയും ചെയ്തു തുടങ്ങിയിട്ട് 3 മാസങ്ങൾ പിന്നിടുകയാണ്. ഈ 3 മാസം കൊണ്ട് 200-ലധികം പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് ഭവനങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്തു. ഭരണകൂടം നിഷ്ക്രിയരായി നോക്കി നിന്നപ്പോൾ സുപ്രീം കോടതി നടത്തിയ കൃത്യമായ ഇടപെടലോടെ സ്ഥിതിഗതികൾ ശാന്തമായി എന്ന് തോന്നിയ ഘട്ടത്തിലാണ് കൊല്ലപ്പെട്ട 50ഓളം കുക്കികളുടെ ശവസംസ്കാരം തടഞ്ഞുകൊണ്ട് മെയ്തേയ് വിഭാഗക്കാർ രംഗത്തെത്തിയത്. അതോടെ വീണ്ടും മൂർച്ഛിച്ച പ്രതിസന്ധി രൂക്ഷമാകുന്ന സാഹചര്യമാണ് കണ്ടുവന്നത്. ഈ കലാപത്തിൽ ഇരു കൂട്ടർക്കും ആളപായങ്ങളും നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും ആയുധശേഷിയും ആൾബലവും അധികാരവുമുള്ള മെയ്തേയ് വിഭാഗമാണ് പ്രബലമായി നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മണിപ്പൂർ പോലീസിന്റെ ഭാഗമായ കമാൻഡോകൾ പോലും മെയ്തേയ്കൾക്കൊപ്പം ചേർന്ന് കുക്കികളെ ആക്രമിക്കുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മണിപ്പൂർ കലാപം പരിഹരിക്കുന്നതിൽ ബീരേൻ സർക്കാർ അമ്പെ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഒരിക്കലും ഈ പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കാനായില്ലെങ്കിൽ പോലും സർക്കാരിനെ പിരിച്ചുവിടാതെ അവർ ഈ പ്രതിസന്ധികളുമായി മുൻപോട്ട് പോയി കൂടുതൽ ചോരക്കുരുതികൾക്ക് അവസരമൊരുക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. തികച്ചും നിഷ്ക്രിയരായി നോക്കി നിൽക്കുന്ന മണിപ്പൂർ പോലീസിന് പകരം രാഷ്ട്രപതി ഭരണം ഏർപ്പാടാക്കി അസം റൈഫിൾസിനെ പോലെ കപ്പാസിറ്റിയുള്ള അർദ്ധസൈനിക വിഭാഗത്തെയും പട്ടാളത്തെയും ഉപയോഗിച്ച് കലാപത്തെ ശാന്തമാക്കുക തന്നെ വേണം. അതും അടിയന്തരമായി തന്നെ.
ഏതൊരു ഇന്ത്യൻ പൗരന്റെയും വാനോളമുയരുന്ന അഭിമാനമാണ് ഇന്ത്യ എന്ന നമ്മുടെ മാതൃരാജ്യവും. സമരസഹന പോരാട്ടങ്ങളിലൂടെ 7 പതിറ്റാണ്ടുകൾക്കപ്പുറത്ത് ധീര പോരാളികളായ മഹാരഥന്മാർ അതിന് നേടിത്തന്ന സ്വാതന്ത്ര്യവും ഇപ്പോഴിതാ നമുക്ക് മുമ്പിലേക്ക് വീണ്ടും സമാഗതമായിരിക്കുന്നത് ആസാദി കാ അമൃത് മഹോത്സവമായി കൊണ്ടാടാൻ നിശ്ചയിച്ചിരിക്കുന്ന ആ സ്വാതന്ത്ര്യത്തിൻ്റെ 76ാമത് മധുര മനോഹര സുദിനമാണ്. അധികാര ദുർവിനിയോഗത്തിൻ്റെയും ഭൂരിപക്ഷ മേൽക്കോയ്മയുടെയും ഇരകളായി മണിപ്പൂരിലെ ക്രൈസ്തവർ കൂട്ടക്കുരുതി ചെയ്യപ്പെടുകയും സ്ത്രീകൾ പരസ്യമായി മാനഭംഗപ്പെടുകയും എന്തിനധികം അന്ത്യവിശ്രമത്തിന് പോലും 6 അടി മണ്ണ് വിലക്കപ്പെടുന്ന വർത്തമാനകാല ഇന്ത്യൻ സാഹചര്യത്തിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനപ്പുറത്ത് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ അർത്ഥതലങ്ങൾ അധികാരവും പണവും സ്വാധീനവുമുള്ളവന് മാത്രമായി തുല്യം ചാർത്തപ്പെടുമ്പോൾ തമസ്കരിക്കപ്പെട്ടു പോകുന്നത് സ്വാതന്ത്ര്യ സമര പോരാളികളുടെ പ്രയത്നങ്ങളാണ്. അതനുവദിച്ചുകൂടാ. ഇന്ത്യൻ പൗരന്മാർക്കെല്ലാവർക്കും സ്വാതന്ത്ര്യത്തിന്റെ മധുരം തുല്യമായി തന്നെ നുകരാനാകണം. അങ്ങനെ ത്യാഗത്തെയും സത്യത്തെയും ഈ മണ്ണിനെയും മനുഷ്യരെയും ഒക്കെ പ്രതീകമാക്കിയ ത്രിത്വവർണ്ണങ്ങളിൽ നമ്മുടെ വെന്നിക്കൊടി മാനം മുട്ട പറക്കട്ടെ. എല്ലാവർക്കും ഊഷ്മളമായ സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് ഈ ആഴ്ച NEWSCAN സമാപിക്കുന്നു. വീണ്ടും അടുത്തയാഴ്ച.